ഉണ്ടായിട്ടല്ലേ? ആ കിണറ്റിൽ വെള്ളമുണ്ടാക്കിയ റബ്ബില്ലേ? ഇതൊന്നും നന്ദിയുടേതല്ലേ ചങ്ങാതിമാരെ? നിസ്കരിക്കാൻ സമയമായി, നിസ്കരിക്കാൻ നിന്നോ. സുജൂദ് പോകുമ്പോ പായക്കൊരു മണം, പുറത്തിറങ്ങിയിട്ട് എന്താ പറയുന്നത്? പച്ചിറച്ചി തിന്നുക ആണോ? അതിന് പകരം ഒരു പള്ളി അവിടെ ഉണ്ടാക്കിയത് ആര്? ആ പള്ളി ഉണ്ടാക്കിയ മനുഷ്യന്റെ അക്കൗണ്ടിലേക്ക്, അവന്റെ കബറിലേക്ക്, അവന്റെ പരലോകത്തിലെ മീസാന്റെ തുലാസ്, മീസാനിലെ മീസാനിലേക്ക്, തുലാസിലേക്ക് എത്ര കോടി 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 രൂപയാണ് ഒരൊറ്റ സുജൂദിലൂടെ കടന്നു വരുന്നത്. ആലോചിച്ചോ? അതല്ലേ ബുദ്ധി? എന്നിട്ടോ എന്നിട്ടോ എന്റെ വകയും വേണം ഒരു മൂത്രപ്പര, എന്റെ വകയും വേണം ഒരു പള്ളി. ഈ സദസ്സിലിരിക്കുന്ന ആളുകളെല്ലാവരും കൂടിയാൽ ഒരു നൂറ് പള്ളി ഉണ്ടാക്കാൻ ഒരു പ്രയാസമല്ല. നൂറ് പള്ളി ഉണ്ടാക്കാൻ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ വരീ, പറഞ്ഞുതരാം. ആ ആയിരിക്കുന്ന പെണ്ണുങ്ങൾ ഓരോരുത്തർക്കും ഓരോ പള്ളി ഉണ്ടാക്കാം. പത്ത് പവൻ ഊരിക്കൊടുത്ത ഒരു പള്ളി ഉണ്ടാക്കാം. ആ പവൻ കൊണ്ട് എന്ത് കാര്യം? സദഖത്തുൻ ജാരിയ. നൂറ്റാണ്ടുകൾ കഴിഞ്ഞാലും ആ പള്ളിയിലേക്ക് നിങ്ങൾ കൊടുത്ത നിങ്ങൾ കൊടുത്ത ഓലയാകട്ടെ, ഓടാകട്ടെ, സിമന്റ് ആകട്ടെ, കമ്പിയാകട്ടെ, പെയിന്റ് ആകട്ടെ, തുരുമ്പെടുത്ത് നശിച്ച് നാം ആവശേഷമായി പോയാലും, പൊളിഞ്ഞു പോയാലും, തകർക്കപ്പെട്ടാലും ശരി, നിങ്ങളുടെ പള്ളി അവിടെ തന്നെ ഉണ്ടാകും. അത് പുണി പുതുക്കിപ്പണിതാൽ രണ്ട് പള്ളിയാണത്. വീണ്ടും പുതുക്കിപ്പണിതാൽ പണിതാൽ മൂന്ന് പള്ളിയാണത്. വീണ്ടും പുതുക്കി പണിതാൽ നാല് പള്ളിയാണത്. ഒരൊറ്റ പള്ളി നാല് പള്ളിയാണ്. നാല് അക്കൗണ്ട് അള്ളാഹുവിന് തുറക്കാൻ, നാലായിരം അക്കൗണ്ട് അള്ളാഹുവിന് തുറക്കാൻ ഒരു പ്രയാസമില്ല. അള്ളാഹുവിന്റെ ഖജനാവിൽ എങ്ങനെയുണ്ട്? യബ്ന ആദം, യാ ബനി ആദം, ആദമിന്റെ മക്കളെ, ലൗ അന്ന ഇൻസക്കും വജിന്നക്കും വഅവ്വലക്കും വആഖിറക്കും, നിങ്ങളിൽ ആദ്യത്തെ മനുഷ്യൻ മുതൽ ആദ്യത്തെ അവസാനത്തെ മനുഷ്യൻ വരെ, ആദ്യത്തെ ജിന്നി മുതൽ അവസാനത്തെ ജിന്നി വരെ, ഒരൊറ്റ ഒരൊറ്റ സമതലത്തിൽ ഒരൊറ്റ ഒരൊറ്റ തുറന്ന സമനിരപ്പായ പ്രദേശത്ത് ഒരുമിച്ച് കൂടിയിട്ട് എല്ലാവരും എല്ലാവരും അവനവന് ആവശ്യമുള്ളതെല്ലാം ചോദിക്കുകയും ചെയ്താൽ അവരവർക്ക് ആവശ്യം അവരോരോരുത്തരും ചോദിച്ചതെല്ലാം ഞാൻ അവർക്ക് കൊടുക്കുകയും ചെയ്താലും മാ നഖസ മിൻ മുൽക്കി ശൈആ, എന്റെ മുതലിൽ നിന്ന് ഒന്നും കുറയാൻ പോകുന്നില്ല. എത്രയല്ലാതെ ശാന്തസമുദ്രത്തിൽ ഒരു പക്ഷിയുടെ കൊക്ക്, ഒരു പക്ഷി വെള്ളത്തിൽ കൊക്കുമുക്കിയെടുത്താൽ ആ കൊക്കിൽ പറ്റി പിടിച്ചിരിക്കുന്ന അത്ര അല്ലാതെ, ഒരു നൂല് വെള്ളത്തിലിട്ടിട്ടെടുത്താൽ ആ നൂലിൽ പറ്റിപ്പിടിച്ച് നിൽക്കുന്ന വെള്ളമല്ലാതെ കുറയാൻ പോകുന്ന ഈ പോകുന്നില്ല. ഈ വലിയ മുതലാളിയായ റബ്ബിന് അക്കൗണ്ട് തുറക്കാനാ പ്രയാസം. അപ്പോൾ നൂറ് പള്ളി ഉണ്ടാക്കിക്കൂടെ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വലൗ കമഫ്ഹസി ഖുതാത്തിൻ, ഒരു കൊളക്കോഴിയുടെ കൂടുപോലെയുള്ള പള്ളിയെങ്കിലും നിങ്ങൾ ഉണ്ടാക്കണം.
താല്പര്യപ്പെടുക. നമ്മളെ മക്കളെ സ്കൂളിൽ ചേർത്തുന്നില്ലേ? കോളേജിൽ ചേർത്തുന്നില്ലേ? ഉണ്ട്. കോളേജ് ചേർത്തുമ്പോ, അറബി കോളേജ് ചേർത്തുമ്പോ അതാരാ ഉണ്ടാക്കിയത്? അതാരാ ഉണ്ടാക്കിയത്? ആരുടെയൊക്കെ പണം അവിടെയുണ്ട്, ആരുടെയൊക്കെ അരിയുണ്ട്, ആരുടെയൊക്കെ തുണിയുണ്ട്, ആരുടെയൊക്കെ ഭക്ഷണമുണ്ട്, ആരുടെയൊക്കെ എന്തൊക്കെ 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 ഉണ്ട് കുട്ടികളെ, സുഹൃത്തുക്കളെ. എല്ലാം സദഖത്തുൻ ജാരിയ. മരണം വരെ നമ്മൾ ജീവിച്ച് മരിച്ചു പോയാലും ശരി, മരണാനന്തരം ഇതാണ് ബുദ്ധി. അപ്പൊ ആരാ ബുദ്ധിയുള്ളവര്? എടത്തനാട്ടുകരയിലെ ബുദ്ധിയുള്ളവരാരാ? ഇങ്ങനെ ചിന്തിച്ച് പ്രവർത്തിച്ചവരാണ്. അതാണ് റസൂലുള്ള പറഞ്ഞത്, അക്സറുഹും ലിൽ മൗതി ദിക്റ. മരണത്തെപ്പറ്റി ഏറ്റവും കൂടുതലായി ഓർമ്മിച്ചവർ. മരിച്ചു പോകുമല്ലോ, മരിച്ചാ ഒന്നും സദഖ ചെയ്യാൻ പറ്റില്ലല്ലോ. എന്നാൽ മരമണ്ടന്മാരെ പറ്റി പടച്ച തമ്പുരാൻ പഠിപ്പിക്കുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ, ഈമാനുള്ള മനുഷ്യരെ, ലാ തുൽഹിക്കും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാ വമൻ യഫ്അൽ ദാലിക ഫഉലൈക ഹുമുൽ ഖാസിറൂൻ വഅൻഫിഖു മിമ്മാ റസഖനാകും മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗത്ത്. മരണം വരുന്നതിന് മുമ്പ്, മരണം വരുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾക്ക് നാം നൽകിയത് ചെലവഴിക്കണം. മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗത്ത്. അപ്പോഴെന്താവും പറയുന്നത്? ഫയഖൂൽ, അവൻ പറയുകയാണ്, റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്. ഒരു സ്വല്പ നേരത്തേക്ക്, ഒരു സെക്കൻഡ് നേരത്തേക്കെങ്കിലും ഒന്ന് നീട്ടിത്തന്നിരുന്നെങ്കിൽ, ഒന്ന് നീട്ടിത്തന്നിരുന്നെങ്കിൽ, ഒന്ന് നീട്ടിത്തന്നിരുന്നെങ്കിൽ എന്ന് പറയും. എന്തിനാണ്? ഫഅസദ്ദഖ്, ഞാനൊന്ന് സദഖ ചെയ്യട്ടെ, ദാനം ചെയ്യട്ടെ. വാകും മിനസ് സാലിഹീൻ, ഞാൻ നല്ലവൻ നല്ലവരിൽ പെട്ടു പോകട്ടെ. ഇന്ന അജലല്ലാഹി ഇദാ ജാഅ ലാ യുഅഖർ. ഇല്ല, അള്ളാഹുവിന്റെ അവധി എത്തിക്കഴിഞ്ഞാൽ പിന്നെ അത് നീട്ടപ്പെടുകയില്ല. ലാ യസ്തഖിറൂന സഅത്തൻ വലാ യസ്തഖ്ദിമൂൻ. ഒരു സെക്കൻഡ് പോലും മുന്നോട്ടോ ഒരു സെക്കൻഡ് പോലും പിന്നോട്ടോ ആവുകയില്ല. അപ്പൊ മരിക്കാൻ നേരത്ത് നമ്മൾ ആലോചിക്കും, ബുദ്ധിയുണ്ടാകും, നമുക്ക് വിവേകമുണ്ടാകും. അവിടെ ഒരു ലക്ഷം ഉറുപ്പ്യുണ്ട്, അവിടെ ഒരു ഏക്കർ തോട്ടുണ്ട്, അവിടെ ലേശം വരുമാനമുണ്ട്, ലേശം വാടകയുണ്ട്, പള്ളിക്ക് കൊടുക്കുക, ദഅവത്തിന് കൊടുക്കുക, സാൽവേഷന് കൊടുക്കുക, അറബി കോളേജിന് കൊടുക്കുക, യതീംഖാനക്ക് കൊടുക്കുക, മദ്രസക്ക് കൊടുക്കുക കൊടുക്കുക എന്നൊക്കെ നമുക്ക് ആഗ്രഹിക്കാം. പക്ഷേ കൈ കൈ അനങ്ങുന്നില്ല, മരിക്കാൻ നേരമാണ്. നാവനങ്ങുന്നില്ല, എഴുതാൻ കഴിയുന്നില്ല, പറയാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഇപ്പൊ പറയാൻ പറ്റും നിങ്ങൾക്ക്, ഇപ്പൊ എഴുതാൻ പറ്റും, ഇപ്പെടുത്ത് കൊടുക്കീൻ, ഇപ്പെടുത്ത് കൊടുത്തോളിൻ. അള്ളാഹുവിന്റെ മാർഗത്തിൽ, ദഅവത്തിന്റെ മാർഗത്തിൽ എന്താണുള്ളത് കൊടുക്കുക, എന്താണുള്ളത് കൊടുക്കുക.
നമ്മൾ ആലോചിക്കുക, ഓ ബക്കറ്റും പിരിവ് നടത്തായിട്ടാ കമ്മിറ്റിക്കാരടുത്ത് പൂത്ത പണം ഉണ്ടാവും, എന്താ അത് ഓൻ ചെലവാക്കിയാ പോരെ, കമ്മിറ്റി പ്രസിഡന്റാ കൊടുത്താ പോരെ, സെക്രട്ടറി കൊടുത്താ പോരെ. ഇങ്ങനെ ആരാന്റെ കാര്യമാണ് ചിന്തിക്കുന്നത്? മറ്റുള്ളവർ സ്വർഗത്തിൽ പോകാനുള്ള ബേജാറിൽ അവനവൻ നരകത്തിൽ പോവുക. എങ്ങനെ? മറ്റുള്ളവർ സ്വർഗത്തിൽ പോകാനുള്ള ബേജാറിൽ അവനവൻ നരകത്തിൽ പോവുക. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു രാത്രി ചാക്ക്, ഗോതമ്പ് ചാക്ക് തലയിൽ വെച്ചിട്ട് പോവുക പോവുകയാണ് ഒരു വീട്ടിലേക്ക്. ഭക്ഷണം കഴിക്കാൻ വകയില്ലാതെ പട്ടിണി കിടന്നിട്ട് മക്കളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി വെറും വെള്ളം അടുപ്പിൽ വെച്ച് തിളപ്പിച്ച് കയ്യിലുകൊണ്ട് ഇളക്കിക്കൊണ്ടിരുന്ന ഒരു വീട്ടിലേക്ക് ഗോതമ്പ് ചാക്കുമായി പോവുകയാണ്. എന്തേ എന്തേ വേറുള്ളവരോട് പറഞ്ഞാ പോരെ? ഖലീഫയല്ലേ, വേറുള്ളവരോട് പറഞ്ഞാ പോരടാ, അവിടെ ഒരു പട്ടിണി കിടക്കുന്നുണ്ട് കുടുംബം, ചെല്ല് എന്നാ കൊണ്ടേ കൊടുക്കുക എന്ന് പറഞ്ഞാ പോരെ? ഇല്ല. ഉമർ റളിയല്ലാഹു അൻഹു വിചാരിച്ചത് ഞാനാണ് ആ കരച്ചിൽ കേട്ടത്, ഞാൻ തന്നെ അത് ചെയ്യണം, എനിക്കതിന്റെ കൂലി കിട്ടണം എന്നാണ്. അല്ലേ? പേറ്റുനോവെടുക്കാൻ ഈറ്റുനോവെടുക്കാൻ ആളില്ലാതെ വിഷമിക്കുന്ന ഒരു ഭാര്യയും ഭർത്താവും അവരെ മുമ്പിലൂടെയാണ് ഉമർ റളിയല്ലാഹു അൻഹു കടന്നു പോകുന്നത്. എന്താ എന്താണ്? ആരുമില്ല. അപ്പോൾ ഉടനെ ചെല്ലുന്നു ആര്? ഉമർ ഫാറൂഖ് വീട്ടിലേക്ക്. ഭാര്യമാരിൽ ഒരാളെ വിളിച്ചു കൊണ്ടുവരുന്നു. തുണിക്കഷ്ണങ്ങളും പഞ്ഞിക്കഷ്ണങ്ങളും ചൂടുവെള്ളമൊക്കെ ആയിട്ട് വരുന്നു. അദ്ദേഹം നടന്നു പോകുന്ന വഴിയിൽ നൂറുകണക്കിന് വീടുകളില്ലേ സുഹൃത്തുക്കളെ? ആരോടെങ്കിലും ഒന്ന് പറഞ്ഞാ പോരെ? ആരോടെങ്കിലും ഒന്ന് പറഞ്ഞാ പോരെ? പക്ഷേ അതല്ല ഉമർ റളിയല്ലാഹു അൻഹു ചിന്തിച്ചത്. എന്താ? ഞാനാണത് കേട്ടത്, ഞാൻ തന്നെ അത് ചെയ്യണം. ഇതാണ് താല്പര്യം. അപ്പോൾ ദാന ദാനം ചെയ്യണമെന്ന് മരിക്കുന്ന നേരത്ത് ഓർത്തിട്ട് കാര്യമില്ല. ഫസദ്ദഖ, സുന്നത്ത് നിസ്കരിക്കാൻ, സുന്നത്ത് നോമ്പ് നോൽക്കാൻ, ദാനധർമ്മങ്ങൾ ചെയ്യാൻ, പള്ളിയിൽ പോകാൻ, ദിക്ർ ചെയ്യാൻ, ഖുർആൻ ഓതാൻ, അങ്ങനെ നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ മരിക്കാൻ നേരത്ത് ഇതെല്ലാം ആഗ്രഹം ഉണ്ടാവും. അതൊന്നും ബുദ്ധിയല്ല, വിവേകമല്ല, തന്റെ ഇടമല്ല. അതുകൊണ്ട് റബ്ബിർജിഊൻ, ഒന്ന് മടക്കണേ റബ്ബേ, ഒന്ന് മടക്കണേ റബ്ബേ എന്ന് ചിന്തിക്കുക, എന്ന് പ്രാർത്ഥിക്കും. ആര്? മരിക്കാൻ നേരത്ത്. പോരാ. അപ്പോൾ ബുദ്ധി എന്നത് ഇപ്പോഴാ പ്രവർത്തിക്കേണ്ടത്. അതുകൊണ്ട് മരണാനന്തരം നിലനിൽക്കുന്ന കർമ്മങ്ങൾ എന്താ, ധർമ്മങ്ങൾ എന്താ, ദാനങ്ങൾ എന്താ എന്ന് ചിന്തിക്കണം. സദഖത്തുൻ ജാരിയ, സദഖത്തുൻ ജാരിയ. റോഡാകട്ടെ, വെള്ളമാകട്ടെ, കിണറാകട്ടെ, കുളമാകട്ടെ, കായലാകട്ടെ, പള്ളിയോ മദ്രസോ കോളേജോ ഓർഫനേജോ ആകട്ടെ, അതുപോലെ ഇൽമു യന്തഫിഉ ബിഹി.
മരണശേഷവും നിലനിൽക്കുന്ന കർമ്മം എന്താ? ഇൽമുൻ യന്തഫിയു, ഉപകരിക്കുന്ന അറിവ്. ഇത് നമ്മൾ ഓരോരുത്തരും നിസ്കരിക്കുന്നു. ആരാ പഠിപ്പിച്ചത്? ബാപ്പ, ഉമ്മ, മൊല്ലാക്ക, മുക്രി, മോലിയര്, കാലിയര്, അല്ലേ? അല്ലേ? അത് ശരിയായ രീതിയിൽ റസൂലുള്ള പഠിപ്പിച്ച നിസ്കാരമാണ് മൊല്ലാക്ക പഠിപ്പിച്ചതെങ്കിൽ, മാതാപിതാക്കൾ പഠിപ്പിച്ചതെങ്കിൽ, ഓരോ സുജൂദിനും, നമ്മുടെ ഓരോ സുജൂദിനും ബാപ്പാക്ക് എത്ര കൂലിയാണ്, ഉമ്മാക്ക് എത്ര കൂലിയാണ്? നമ്മളുടെ ദിക്റിന്, ദുആക്ക്, നിസ്കാരത്തിന്, ഇസ്ലാമിലെ ആചാര മര്യാദകൾക്ക്, ആരാധനാനുഷ്ഠാനങ്ങൾക്ക് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള മാതാപിതാക്കൾക്ക്, ഉസ്താദുമാർക്ക് എത്ര കൂലിയാണ്? അറിവ് യാതൊരു മുടക്കുമില്ലാത്ത സാധനമാണ്, യാതൊരു മുടക്കുമില്ലാത്ത സാധനമാണ്. എന്തറിവാണ്? ആ ഇ ഉ ആണോ? ഒന്നും ഒന്നും രണ്ട് എന്നതാണോ? എ ബി സി ഡി എന്നതാണോ? നിങ്ങൾ ചിന്തിക്കുക. എന്താണ് ഇഖ്റ ബിസ്മി?